1,38,000 സ്ക്വയർ ഫീറ്റ് കെട്ടിടം കെട്ടി, പ്രിൻസിപ്പളിനെ നിയമിച്ച്, സൂപ്രണ്ടിനെ നിയമിച്ച്, 140 ഡോക്ടർമാരെ നിയമിച്ച് മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തു ഉമ്മൻചാണ്ടി. അപ്പോഴാണ് പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നത്. അദ്ദേഹം തീരുമാനിച്ചു രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് വേണ്ട. രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് എന്തുകൊണ്ടാണ്? ആ മെഡിക്കൽ കോളേജിന് അന്ന് ആരോഗ്യമന്ത്രി എന്നുള്ള ഞാൻ ഒരു പേര് നിർദ്ദേശിച്ചു, മുഖ്യമന്ത്രി സമ്മതിച്ചു, ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മെഡിക്കൽ കോളേജ്. ഇന്ദിരാഗാന്ധിയുടെ പേരിട്ടതുകൊണ്ട് ആ മെഡിക്കൽ കോളേജ് വേണ്ടായിരുന്നു. ഇപ്പോഴും പൂട്ടിയിട്ടിരിക്കുന്നു. ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി എന്താ? ഇപ്പോഴത്തെ മെഡിക്കൽ കോളേജിൽ അവിടെ പോയാൽ, കാലൊടിഞ്ഞു പോയാൽ അവരോട് പറയാം ഒരു മാസം കഴിഞ്ഞ് വരാം. ഈ കാല് ഒടിഞ്ഞു വെച്ച് കാല് കെട്ടി വെച്ചുകൊണ്ട് പോകും. ശരിയല്ലേ? ഒരു മാസത്തിന് മുമ്പ് മണിമലയിൽ അവിടെ എനിക്ക് പരിചയമുള്ളൊരു പാവപ്പെട്ട സ്ത്രീ, അവര് കാലൊടിഞ്ഞ് അവർ നേരെ മെഡിക്കൽ കോളേജിൽ ഇപ്പൊ ശരിയാവുമെന്ന് പറഞ്ഞു. അർദ്ധരാത്രി ഞാൻ വിളിച്ചു പറഞ്ഞു. ഡോക്ടർ പറയുക, പിന്നെ അവര് പറയുകയാണ് അവിടെ കിടക്കാൻ പറഞ്ഞു, കെട്ടി വെച്ചിരിക്കുകയാണ്, ഒരാഴ്ച കഴിഞ്ഞ് ചെയ്യാം ഓപ്പറേഷൻ, വരാൻ കിടത്തിയില്ല. ഒടുവിൽ രണ്ടാമത് വിളിച്ചു പറഞ്ഞിട്ട് അവർ നിംസിൽ അഡ്മിറ്റ് ചെയ്ത് അവിടെ ഓപ്പറേഷൻ ചെയ്ത് അവർ സുഖമായി പോയി. ആൻജിയോഗ്രാം, ഹാർട്ടിന്റെ വേദന, പിന്നെ നെഞ്ചുവേദന വന്ന ആശുപത്രിയിൽ പോയാൽ ഡോക്ടർ പറയും ഒരു മാസം കഴിഞ്ഞ് വരാം ആൻജിയോഗ്രാം ചെയ്യാൻ. അങ്ങനെ 16 അടിയന്തരം കഴിഞ്ഞാൽ ആൻജിയോഗ്രാം ചെയ്യില്ല, അല്ലേ? നിങ്ങൾ ഞാൻ വെറുതെ പറയുന്നില്ല, ഒരു മാസം കഴിയും. എനിക്ക് പരിചയമുള്ള പിന്നെ HOD-യാണ് അവിടെ ഇരിക്കുന്നത്. സാർ, ഇതെല്ലാം സാറ് പറഞ്ഞാലും ഇനിയിപ്പോ മന്ത്രി പറഞ്ഞാലും നടക്കില്ല, കാരണം ഇതൊക്കെ പിന്നെ കമ്പ്യൂട്ടറൈസ് ലിസ്റ്റാണ്. ഒരു മാസം കഴിയും ആൻജിയോഗ്രാം ചെയ്ത് പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. 18 ആശുപത്രികളിൽ പോകുന്നു. 5000 OP ആണ് തിരുവനന്തപുരം ജനറൽ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ. അതുകൊണ്ടാണ് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രി തുടങ്ങിയത്. അതിനെ പൂട്ടിയിട്ടിരിക്കുകയാണ് ഈ ദുഷ്ടന്മാർ. 9 വർഷമായി ഏകദേശം 800ഓളം 900-ഓളം കുട്ടികൾക്ക് MBBS പഠിക്കുവാനുള്ള അവസരമാണ് ഇവർ നിഷേധിച്ചത്. എത്രയാ സർക്കാർ ഫീസ്? 25,000 രൂപ. SC ST വിഭാഗത്തിൽ സൗജന്യം. അതിനെ നിഷേധിച്ചു ഇന്ദിരാഗാന്ധിയുടെ പേരിട്ടതുകൊണ്ട്. 12 മെഡിക്കൽ കോളേജുകൾ ഇങ്ങനെ തുടങ്ങി. ഞാൻ ആ കാര്യങ്ങളെ കുറിച്ച് വിശദമായി പറയുന്നില്ല. കോന്നിയിൽ തുടങ്ങി, ഇടുക്കിയിൽ തുടങ്ങി, മഞ്ചേരിയിൽ തുടങ്ങി, കോഴിക്കോട് തുടങ്ങി, കോഴിക്കോടല്ല വയനാട് തുടങ്ങി, പിന്നെ കാസർഗോഡ് തുടങ്ങി, പാലക്കാട് SC വിഭാഗത്തിന് വേണ്ടി തുടങ്ങി. എല്ലാ പ്രദേശങ്ങളിലും മെഡിക്കൽ കോളേജ് തുടങ്ങി. എത്ര വികസനമാണ് ആ കാലഘട്ടങ്ങളിൽ ഇവിടെ വന്നത്. കണ്ണൂർ എയർപോർട്ടിൽ വിമാനം ഇറങ്ങില്ല എന്ന് പറഞ്ഞു, വിമാനം ഇറക്കിയിട്ടാ ഉമ്മൻചാണ്ടി പോയത്. വിഴിഞ്ഞത്ത് കപ്പൽ അടുക്കില്ല എന്ന് പറഞ്ഞു, കപ്പലിട്ട് നമ്മൾ അടുക്കുന്നത് നമ്മൾ കണ്ടില്ലേ? കൊച്ചി മെട്രോ, ഇതുപോലുള്ള ഏത് പദ്ധതിയാണ് 6 ലക്ഷം കോടി രൂപ കടമാക്കിയിട്ട് നിങ്ങൾ കേരളത്തിൽ ചെയ്തത്? പ്രധാന ഇതുപോലുള്ള റോഡുകളൊക്കെ എല്ലാ കാലഘട്ടങ്ങളിലും നടക്കുന്നതാണ്. അങ്ങനെയുള്ളൊരു ഗവൺമെന്റ്, അങ്ങനെയുള്ളൊരു ഗവൺമെന്റ്, ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു ഗവൺമെന്റ്. ഇവിടെ കേരളീയ സമൂഹം 40 വർഷക്കാലം പുറകോട്ട് പോയി എന്നുള്ളത് യാതൊരു സംശയവും. വികസന കാര്യങ്ങൾ കേരളീയ സമൂഹം ഇന്നത്തെ സ്ഥിതിവിശേഷം എന്താ?
കേരളത്തിൽ ജനങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ഈ ഗവൺമെന്റിന് അറിയാമോ? ഓരോ കാലഘട്ടങ്ങളിൽ ഇപ്പോ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു. 16 രൂപ കഴിഞ്ഞ ഏപ്രിലിൽ, അത് കഴിഞ്ഞ് 16 പൈസ യൂണിറ്റ്, ഇപ്പൊ 12 പൈസ കൂട്ടിക്കൊണ്ടിരിക്കുക. 5 കൊല്ലം ഒന്നിച്ച് കൂട്ടിയിരിക്കുക, ഒന്നിച്ച് കൂട്ടിയിരിക്കുക. കറണ്ട് ചാർജ്, വെള്ളക്കരം കൂട്ടി, എല്ലാ ടാക്സുകളും കൂട്ടി, ഇപ്പൊ ഭൂനികുതി കൂട്ടി, എല്ലാ കാര്യങ്ങളും കൂട്ടി. ഇതൊന്നും അവർക്കൊരു പ്രശ്നമില്ല. 2 രൂപ സെസ് ഏർപ്പെടുത്തി. ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിപ്പിച്ചിട്ട് 2 രൂപ സെസ് ഏർപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ അസംബ്ലിയിൽ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ്? പറഞ്ഞത് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ. ഇതുവരെ കൊടുത്തിട്ടില്ല. അതിനെടുത്ത് മുട്ടടിക്കുക. ഇതാണ് കേരളത്തിലെ സാധാരണക്കാരോടുള്ള ഈ ഗവൺമെന്റിന്റെ സമീപനം. മറ്റു കാര്യങ്ങൾ ഞാൻ വിശദമായി പറയുന്നില്ല. നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. കേരളത്തിന്റെ സ്ഥിതിവിശേഷം. ഒരു കാലഘട്ടത്തിൽ സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണ്? കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത് ജാതി വ്യവസ്ഥയുടെ, സവർണ മേധാവിത്വത്തിന്റെ, അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ ഒരു കേളി രംഗമായിരുന്നു കേരളം എന്നുള്ളത് കൊണ്ടാണ്. ഇന്നോ ലഹരി മാഫിയ കേരളത്തെ അടക്കി വാണുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നമ്മൾ കാണുന്നില്ല. അടുത്ത് ആരാണ് ഉത്തരവാദി? 10 വർഷം കേരളം ഭരിച്ച മുഖ്യമന്ത്രിക്കും ഈ പാർട്ടിക്കും ഉത്തരവാദിത്തമില്ല. വളർന്നു വരുന്ന ചെറുപ്പക്കാർ മുഴുവൻ ലഹരിക്കടിമയാണ്, ലഹരിക്കടിമയാണ്. സ്കൂളുകൾക്ക് മുന്നിൽ, ITIക്ക് മുന്നിൽ, കോളേജുകൾക്ക് മുന്നിൽ നമ്മുടെ സമൂഹം ഇങ്ങനെ പോയാൽ നാളത്തെ നമ്മുടെ സമൂഹത്തിലെ സ്ഥിതിവിശേഷം എന്തായിരിക്കും? എന്തായിരിക്കും? ഈ ഗവൺമെന്റ് ഉത്തരവാദിത്വമില്ലേ? ലഹരിക്കെതിരെ പറയുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി പദം ഒഴിയുമ്പോൾ കേരളത്തിൽ എത്ര ബാറുകളാണ് ഉണ്ടായിരുന്നത് എന്നറിയാമോ? വെറും 29 ബാറുകൾ. ഇന്നെത്രയാണ്? ഇന്ന് 850 ബാറുകൾ കേരളത്തിന്റെ മുക്കിലും മൂലയിലും അനുവദിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് പോവുകയാണ്. ഗവൺമെന്റ് 850 ബാറുകൾ ഇപ്പോൾ കൂടുതൽ കൊടുത്തിരിക്കുകയാണ്. ബിയർ പാർലറുകൾ മറ്റെല്ലാ സ്ഥലത്തും 3 സ്റ്റാർ ഹോട്ടലുകളിൽ കള്ള് ഷാപ്പ് കള്ള് കൊടുത്തിരിക്കുകയാണ്. എല്ലാവരും കുടിച്ചു മരിക്കട്ടെ എന്നാണ്. അതിന്റെ പേരിൽ ആരും ഒരു ബുദ്ധിമുട്ട് വിചാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തെ മുഴുവൻ ലഹരിയിൽ മുക്കിക്കൊല്ലുന്നൊരു ഗവൺമെന്റ്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ബാക്കി നേതാക്കന്മാർ സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടന്നു പോകാനില്ല. ഏത് രംഗത്ത് ഈ ഗവൺമെന്റിന് നേട്ടം പറയാനുണ്ട്? ഏത് രംഗത്ത്? ആശുപത്രികളിൽ പോയാൽ മരുന്നുണ്ടോ? നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രി, പാറശാല ആശുപത്രി, അവിടെ കാണുന്ന കെട്ടിടങ്ങളൊക്കെ ഞാൻ MLA മന്ത്രിയായിരുന്നപ്പോൾ ആ 6 നില കെട്ടിടം ജനറൽ ആശുപത്രിക്ക് വേണ്ടി കെട്ടിയതാണ്. അവിടെ പോയാൽ മരുന്നില്ല. ഇന്ന് 10 മരുന്ന് എഴുതി കൊടുത്താൽ ഒരു മരുന്ന് മതി.
എത്ര പദ്ധതികൾ UDF government കാലഘട്ടത്തിലുണ്ടായി? കാരുണ്യ ചികിത്സാ പദ്ധതി, അതിലേക്ക് വേണ്ടി ഒരു ദിവസം ഞങ്ങൾ ക്യാബിനറ്റ് കൂടിയപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു 2 ലക്ഷം 3 ലക്ഷം രൂപ വരെ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കണം. അപ്പൊ മാണി സാറിനോട് പറഞ്ഞു ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ നമുക്കത് തുടങ്ങാം, ഒരു ലോട്ടറി തുടങ്ങാം. അങ്ങനെ ഞങ്ങൾ കാരുണ്യ ലോട്ടറി തുടങ്ങി. കാരുണ്യ ലോട്ടറിയിലൂടെ വന്ന ലാഭം വെച്ചുകൊണ്ട് കേരളത്തിൽ പാവപ്പെട്ട ആളുകൾക്ക് കാരുണ്യ ചികിത്സാ പദ്ധതി 3 ലക്ഷം രൂപ വരെ പാവപ്പെട്ടവർ കൊടുക്കുന്ന പദ്ധതി നമ്മൾ നടപ്പിലാക്കി. 1240 കോടി രൂപ കാരുണ്യ പദ്ധതിയിലൂടെ 5 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ പാവപ്പെട്ടവർ കൊടുത്തു. ഇന്ന് ആ പദ്ധതി ഉണ്ടോ? പൈസ കൊടുക്കുന്നില്ല. കാരുണ്യ ലോട്ടറി ഉണ്ട്, അതിൽ നിന്നും കിട്ടുന്ന കാശെടുത്ത് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ആ പദ്ധതിയില്ല. ഞാനിരുന്നപ്പോൾ മറ്റൊരു പദ്ധതി തുടങ്ങി, ആരോഗ്യ കിരണം പദ്ധതി. ആരോഗ്യ കിരണം പദ്ധതി എന്ന് പറഞ്ഞാൽ 18 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാ ചികിത്സയും സൗജന്യമാണ്. APL BPL വ്യത്യാസമില്ല. എത്ര ലക്ഷം രൂപ വന്നാലും സൗജന്യ ചികിത്സ. ആരോഗ്യ കിരണം പദ്ധതി ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പ്രിയപ്പെട്ട സോണിയാഗാന്ധി ഇവിടെ ഉണ്ടായിരുന്നു. സോണിയാഗാന്ധി ഉദ്ഘാടനം ചെയ്തു. കനകക്കുന്ന് കൊട്ടാരത്തിൽ വന്ന് ആ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആ പദ്ധതി ഇപ്പോ ഇല്ല. ആ പദ്ധതി ഇല്ല. ക്യാൻസർ രോഗികൾ BPL-കാരായിട്ടുള്ള 35 ലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട കുടുംബങ്ങളിൽ ക്യാൻസർ രോഗം വന്നാൽ സുഹൃതം പദ്ധതി. ആ പദ്ധതിക്ക് പേരിട്ട് ഞാൻ തന്നെയാണ്. സുഹൃതം എന്നൊരു സിനിമയുണ്ടായിരുന്നു, മമ്മൂട്ടിയുടെ അഭിനയിച്ചൊരു സിനിമ. ആ സുഹൃതം പദ്ധതി ഇപ്പോൾ ഇല്ല. പാവപ്പെട്ട കുടുംബങ്ങളിൽ ക്യാൻസർ രോഗം വന്നാൽ കുടുംബം കടവും കടത്തിന്റെ ബാധ്യതയുമാണ്. ആ പദ്ധതി ഇല്ല. എത്ര എത്ര പദ്ധതികൾ. കോക്ലിയർ ഇംപ്ലാന്റേഷൻ നമ്മൾ നടപ്പിലാക്കിയതാണ്. സോണിയാഗാന്ധി കനകക്കുന്നിൽ വന്നപ്പോൾ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചു, എന്താണ് ഈ പദ്ധതി എന്ന് പറഞ്ഞപ്പോൾ അവർ വിശദീകരിച്ചു കൊടുത്തു. റായ്ബറേലി അവിടെ നടപ്പിലാക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ ചെവി കേൾക്കാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്ത പാവം കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തുമ്പോൾ സംസാരിക്കാം, ചെവി കേൾക്കാം. 5 വർഷം കഴിയുമ്പോൾ എക്യുപ്മെന്റ് മാറ്റിവെക്കണം. ഈ ഗവൺമെന്റ് വന്നു, ഒരു കുട്ടിക്ക് മാറ്റിവെച്ചിട്ടില്ല.
എൻ്റെ പേര് Bahuleyan, ധനുവച്ചപുരം സ്വദേശിയാണ്.
അതാണ് ഈ ഗവൺമെന്റ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഓരോ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖലയിൽ, വ്യവസായ മേഖലയിൽ, ഏത് രംഗത്തെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു എന്ന് ഈ ഗവൺമെന്റ് പറയാൻ കഴിയുമോ?
ദേശീയമായിട്ടുള്ള കോൺഗ്രസ് രാപ്പകൽ സമരം IT നടയിൽ ഉദ്ഘാടനം VS Shivakumar ഉദ്ഘാടനം ചെയ്തെന്ന് തന്നെ പറയാം. കാശ്മീരിൽ 26 പേര് മരണം മുഴങ്ങിയ സംഭവത്തിൽ അവിടെ ദുഃഖം പ്രകടിപ്പിച്ചാണ് സമ്മേളനം തുടങ്ങിയ, രാപ്പകൽ സമരം തുടങ്ങിയെന്ന് പറയാം.
ഈ ഗവൺമെന്റ്? അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് ജനങ്ങളെ മറന്നുകൊണ്ട്, സാധാരണക്കാരായ ആളുകളെ മറന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടമാണ് കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുള്ളത്, UDF ഏറ്റെടുത്തിട്ടുള്ളത്.
ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എന്റെ വാർത്ത നൽകുന്നത്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നമ്മൾ നൽകുന്നതെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. അതുപോലെ തന്നെ കേരളത്തിലെ സംസ്ഥാനത്ത് അഴിമതികളെ കുറിച്ചും പറയുന്നുണ്ട്.
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ കൊല്ലയിൽ പഞ്ചായത്തിൽ ഈ പരിപാടിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതിനുവേണ്ടിയാണ് ഈ രാപ്പകൽ സമരം തുടങ്ങിയെന്ന് പറയാം.
ഈ കാര്യങ്ങളോടൊപ്പം തന്നെ നമ്മുടെ രാജ്യം നേരിടുന്ന ഗുരുതരമായ വെല്ലുവിളികൾക്കെതിരായി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കോൺഗ്രസും UDFും പ്രതിജ്ഞാബദ്ധമാണ്.
അതിന്റെ ദൃശ്യങ്ങളാണ്. സാധനങ്ങളുടെ വിലക്കയറ്റത്തിനും കൂടിയാണ് ഈ സമരം നടത്തുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദമായ വിവരങ്ങളാണ് നമ്മൾ നൽകുന്നതെന്ന് പറയാം.
ആ സന്ദേശവും ഈ യോഗത്തിലൂടെ നമ്മൾ ജനങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ആ സമ്മേളനമായാണ് ഉദ്ഘാടനം കഴിഞ്ഞ് മഞ്ചള ജയകുമാർ, കൊല്ലയിൽ ആനന്ദൻ, അതുപോലെ സതികുമാരി ചേച്ചി, അതുപോലെ കൊല്ലയിലുള്ള എല്ലാവരും എത്തിക്കഴിഞ്ഞ സമരത്തിനെത്തി.
നന്ദി, നമസ്കാരം. ചെയ്യും.
രാപ്പകൽ സമരമാണ്, നാളത്തോടെ അവസാനിക്കുമെന്ന് പറയും. ഇന്ന് വൈകുന്നേരം 4 മണിക്കാണ് സമരം ഉദ്ഘാടനം VS Shivakumar ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നതെന്ന് പറയും. അതുപോലെ തന്നെ കാശ്മീരിൽ 26 മരിച്ച സാധാരണപ്പെട്ടവർ മരിച്ചതിന് അതിന് ദുഃഖം പ്രകടിപ്പിച്ചാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതെന്ന് പറയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും Bahuleyan.
അടുത്തതായി.